ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. vedic4.com ഞങ്ങളുടെ ഓൺലൈൻ വെബ്സൈറ്റ് സർവീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള ഏതൊരു Astrology സർവീസിനും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്ന, ഞങ്ങളുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 60 പേജുള്ള ആസ്ട്രോവിഷൻ്റെ, 60 പേജിൽ കൂടുതലുള്ള ആസ്ട്രോവിഷൻ്റെ നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ ഫലങ്ങളും അടങ്ങിയ Astrology റിപ്പോർട്ട്, അതിനോടൊപ്പം നിങ്ങൾക്ക് ജ്യോതിഷപരമായി അറിയേണ്ട ഏതൊരു കാര്യത്തിനെക്കുറിച്ചും, അതായത് തൊഴിൽ കാര്യങ്ങളാകട്ടെ, വിവാഹ കാര്യങ്ങളാകട്ടെ, ബിസിനസ് കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങളാകട്ടെ, വിദ്യാഭ്യാസ കാര്യങ്ങളാകട്ടെ, ആരോഗ്യ കാര്യങ്ങളാകട്ടെ, അങ്ങനെ ഏതൊരു വിഷയത്തിനെക്കുറിച്ചും രണ്ട് ചോദ്യങ്ങൾ കൂടെ നിങ്ങൾക്ക് അസ്ട്രോളജറോട് ചോദിക്കാം. ഓൺലൈനായിട്ട് അസ്ട്രോളജർ ആ പ്രശ്നത്തിന് അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ആ ചോദ്യത്തിന് പരിഹാരം നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ അതിന് മറുപടി പറയുകയോ ചെയ്യുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഈ 60 പേജിൽ കൂടുതലുള്ള ആസ്ട്രോവിഷൻ്റെ ഫുൾ പരിഹാര സഹിതമുള്ള ഫുൾ റിപ്പോർട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരികയും ചെയ്യും. അപ്പോൾ ഈ ഓഫർ വേണമെന്നുള്ളവർ ഞങ്ങളുടെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ആഴ്ചത്തെ വാരഫലങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ വാരഫലം നമുക്ക് ഈ മാസം ഡിസംബർ മാസം 25 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിലെ ഈ ആഴ്ചത്തെ വാരഫലങ്ങളിലേക്ക് കടക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാനസികമായിട്ടൊരു ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയ കാലഘട്ടമാണ്. ഈശ്വരാധീനം പൂർണ്ണമായും നമ്മളിൽ നിലനിൽക്കുന്ന ഒരു സമയ കാലഘട്ടമാണ്. നമുക്ക് യാത്രകൾ വളരെയധികം ഗുണപ്രദമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് കാലം അനുകൂലമായിരിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകൾ, ഇടപാടുകൾ, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വിജയമുണ്ടാകും. ബാങ്ക്, ഫൈനാൻസ് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ കൂടുതൽ അനുകൂലമായിട്ടുള്ള സാഹചര്യമുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ വാരത്തിൽ ചിലവുകൾ കുറച്ച് കൂടി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാഗർക്ക് നെയ്വിളക്ക് കത്തിക്കുന്നത് ചിലവുകൾ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കും. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം ഡിസംബർ മാസം 25 മുതലുള്ള വാരകാലഘട്ടത്തിൽ നമുക്ക് സാമ്പത്തിക മേന്മ അനുഭവപ്പെടും. സന്താനങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. ഈശ്വര ഭക്തി വർദ്ധിക്കും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തും. ഭാഗ്യം നമുക്ക് പൂർണ്ണമായിട്ടും അനുകൂലമായിരിക്കും. പിതൃജനങ്ങൾക്ക് കൂടുതൽ സഹായ സഹകരണങ്ങൾ ചെയ്യും. സാമ്പത്തിക മേഖലയിൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. പ്രവൃത്തികൾ നമുക്ക് ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയ കാലഘട്ടമാണ്. മകയിരം, അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹാദി കാര്യങ്ങൾക്ക് ചില ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. അഭിമാനപൂർവ്വം ഏതൊരു കാര്യത്തിലും ഇടപെടാനുള്ള ഒരു ധൈര്യം ഉണ്ടാകും. സാമ്പത്തിക വർധനവും അതിനോടൊപ്പം പദവികളും വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങുവാനുള്ള തീരുമാനമെടുക്കുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ കൂടുതൽ വരികയോ ചെയ്യും. യാത്രകൾ പൂർണ്ണമായിട്ടും അനുകൂലമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് കാര്യനേട്ടം അനുഭവപ്പെടും. പുണർതം, കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചില പുതിയ പ്രവർത്തന മേഖലകളിൽ എത്തിച്ചേരും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. കൃഷി അതുപോലെയുള്ള കാര്യങ്ങളിൽ, ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും. കളത്ര പുത്രാദികൾക്ക് കൂടുതൽ നേട്ടങ്ങളും കീർത്തിയും വിദ്യയും ഒക്കെ ഉണ്ടാകും. സഹോദര ജനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. വരവിനേക്കാൾ അധികം ചിലവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രോഗ ആദി കാര്യങ്ങളിലൊക്കെ നമുക്ക് നല്ല ഒരു ശമനം ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ തൃപ്തികരവും ദീർഘായുസ്സും ഉണ്ടാകുന്ന ഒരു സമയ കാലഘട്ടമാണ്. മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഉപകാരങ്ങളോടൊപ്പം തന്നെ ധനപരമായിട്ടുള്ള സഹായങ്ങളും മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയ കാലഘട്ടമാണ്. ഒരു മേഖലയുടെയോ ഒരു കൂട്ടത്തിൻ്റെയോ ഒക്കെ നേതാവായി മാറാൻ സാധിക്കുന്ന ഒരു സമയ കാലഘട്ടമാണ്. മാതൃജനങ്ങൾക്ക് ആരോഗ്യകാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കാണുന്നു. സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്ന ഒരു വാരകാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് പൂർണ്ണമായും നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വാരകാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് കാലം പൂർണ്ണമായും അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ പൊതുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ നമ്മുടെ പല കാര്യങ്ങൾക്കും മറ്റുള്ളവരിൽ നിന്ന് സഹായം നമ്മൾ ചോദിക്കാതെ തന്നെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സഹായ കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ ആലോചനകളോ പുതിയ ബന്ധങ്ങളോ പുതിയ അഭിപ്രായങ്ങളോ ഒക്കെ വരുന്ന ഒരു സമയ കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിവാഹം കഴിച്ചവർക്ക് ഭാര്യാഗ്രഹത്തിൽ നിന്നോ ഭർത്തൃഗ്രഹത്തിൽ നിന്നോ ഒക്കെയുള്ള സഹായ സഹകരണങ്ങളും അവരുടെ ധനപരമായിട്ടുള്ള സഹായവും ഒക്കെ ഉണ്ടാകാൻ സാധ്യത വരുന്ന ഒരു സമയമാണ് ഈ വാരകാലഘട്ടം. മനസ്സിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടായി വരും. ഒരുപാട് ചിന്തകൾ കൂടി വരുന്ന ഒരു സമയമാണ്. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രവർത്തന മികവ് അനുഭവപ്പെടും.
സർക്കാരിൻ്റെയോ അധികാര സ്ഥാനങ്ങളിരിക്കുന്നവരുടെയോ പകയ്ക്കോ അല്ലെങ്കിൽ തടസ്സങ്ങൾക്കോ ഉള്ള കാരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കലഹപ്രവണത, ദേഷ്യം കൂടുതലായി വരും. അതുപോലെ നമുക്ക് ആരോഗ്യകാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വാരകാലഘട്ടമാണ്. സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം നേട്ടമുണ്ടാകുന്ന ഒരു സമയ കാലഘട്ടമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മികവ് അനുഭവപ്പെടും. വ്യാപാര കാര്യങ്ങളിലൊക്കെ കൂടുതൽ നേട്ടങ്ങൾ അനുഭവപ്പെടും. ധാർമ്മിക പ്രവൃത്തികൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ സാധ്യത അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ചെയ്ത് വിജയിപ്പിക്കുവാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങളിൽ നമുക്ക് പ്രത്യേകം ശ്രദ്ധയുണ്ടാകും. സംഗീതാദി കലകളിൽ താല്പര്യം വർദ്ധിക്കും. എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധ്യത ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആയതിനാൽ നമ്മൾ മറ്റുള്ളവരുമായി, പ്രത്യേകിച്ച് കുടുംബത്തിലെ മുതിർന്നവരുമായോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരുമായോ അല്ലെങ്കിൽ നിയമ വിദഗ്ധരുമായോ അത്തരത്തുകാരോട് നമ്മൾ തർക്ക വിഷയങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ നമ്മൾ ഈ വാരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതാവിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ അകന്ന് സ്വപരിശ്രമത്താൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തും. വലിയ പരിശ്രമങ്ങൾ നടത്തുകയും കാര്യങ്ങൾ ഏതു വിധേനയും വിജയിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയും പല കാര്യങ്ങളിലും നമ്മൾ വിജയിച്ചു വരികയും ചെയ്യുന്ന ഒരു വാരകാലഘട്ടമാണ്. വാക്ക് തർക്കങ്ങളുണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്രമുക്കാൽ, അത്തം, ചിത്തിര, അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രണയ ബന്ധങ്ങളിലോ കൂട്ടുകെട്ടുകളിലോ ഒക്കെ തർക്ക വിഷയങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് കാലം പൂർണ്ണമായിട്ടും അനുകൂലമായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികവ് അനുഭവപ്പെടും. പിതൃജനങ്ങളിൽ നിന്ന്, പിതൃ സാധ്യതകളിൽ നിന്ന് അല്ലെങ്കിൽ പിതൃതുല്യവരായിൽ നിന്ന് സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങളുണ്ടാകും. മനസ്സിൽ കൂടുതൽ ആശയങ്ങളൊക്കെ ഉണ്ടാകും. ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണർന്ന് നിൽക്കും. ആരോഗ്യകാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പണപരമായിട്ടുള്ള ഇടപാടുകൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ പണ ഇടപാടുകളിൽ അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട്. കാരണം പണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളും ഒന്നിച്ച് യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, വിദേശത്ത് കുടുംബത്തോടൊപ്പം പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും കാര്യസാധ്യത കാണുന്നുണ്ട്. ചിത്തിര, അര, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന തുലാക്കൂറുകാർ വളരെയധികം പരിശ്രമിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു വാര കാലഘട്ടമായിരിക്കും. അത്തരത്തിൽ പരിശ്രമങ്ങൾ നടത്തുന്നത് കൊണ്ട് പല കാര്യങ്ങളിലും വിജയിക്കുകയും സന്തോഷം കൂടുതലായി ലഭിക്കുകയും ശാരീരികമായ ശക്തിയും തൻ്റേടവും ഏതൊരു കാര്യത്തിനെയും അതായത് മുന്നേറി അല്ലെങ്കിൽ നടത്തി നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു മാനസിക ശക്തി ഉണ്ടാവുകയും ചെയ്യും. മാതൃ പിതൃ സുഖാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അവരിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ധാരാളം യാത്രകൾ വേണ്ടിവരുന്ന ഒരു സമയ കാലഘട്ടമാണ്. ഏതു വിധേനയും കാര്യങ്ങൾ നേടിയെടുക്കും. സൗഭാഗ്യം ഉണ്ടാകും. ജനിച്ച ഗ്രഹം വിട്ട് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ സവിശേഷത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഭാഗ്യവും പ്രവർത്തനങ്ങളും അനുകൂലമായി തീരും. എന്നിരുന്നാലും പല വിധത്തിലുള്ള തടസ്സങ്ങളെ അഭിമുഖീകരിച്ച് നമ്മൾ ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ മരുന്ന്, ചികിത്സ എന്നിവ ഫലിക്കും. ശത്രുക്കളെ ബുദ്ധി കൊണ്ട് തോൽപ്പിച്ച് മുന്നോട്ട് പോകും. കുടുംബകാര്യങ്ങൾ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ കുടുംബാംഗങ്ങൾക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് കാലം അനുകൂലമായിരിക്കും. സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് കാര്യനേട്ടമുണ്ടാകും. യാത്രകൾ നമുക്ക് വളരെയധികം ഗുണപ്രദമായിരിക്കും. മറ്റുള്ളവരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ കുറയും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തും. പല കാര്യങ്ങളിൽ നമ്മൾ വിജയിക്കുകയും ചെയ്യും. വിവാഹാദി കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ പൂർണ്ണമായും മാറിവരും. കേസ് വഴക്കുകളിൽ നമ്മൾ വിജയിക്കും. എന്നാൽ തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. ചിലപ്പോൾ സർക്കാരിൽ നിന്നുള്ള തടസ്സങ്ങൾ വരാം, അല്ലെങ്കിൽ ലൈസൻസുകൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വരാം. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കടകളോ മറ്റാണെങ്കിൽ ഭക്ഷ്യകാര്യ സംബന്ധമായിട്ടുള്ള ചെക്കിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എങ്കിലും മാനസികമായി നമ്മൾ വളരെയധികം തൃപ്തികരമായിരിക്കുന്ന ഒരു വാരകാലഘട്ടമാണ്. മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് മേഖലകളിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. സർക്കാരിൽ നിന്നോ ബാങ്കിങ് മേഖലകളിൽ നിന്നോ ഒക്കെയുള്ള ലോണുകളോ സഹായങ്ങളോ ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മനസ്സിൽ ഭയം വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം തൃപ്തികരമായിരിക്കും. അനുഭവ യോഗം കാണുന്നുണ്ട്. നമുക്ക് തൊഴിൽ മേഖലയിൽ ചില ചെറിയ തർക്ക വിഷയങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകുമെങ്കിലും അതെല്ലാം നമ്മൾ ബുദ്ധിപൂർവ്വം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. കുടുംബകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. യാത്രകൾ നമുക്ക് വളരെയധികം ഗുണപ്രദമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കും. ആരാധനാലയങ്ങൾ സന്ദർശിക്കും. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചിലവുകൾ വർദ്ധിച്ചു വരും. മാനസികമായി ചിന്തിക്കുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരുന്ന ഒരു വാര കാലഘട്ടമാണ്. യാത്രകൾ നമുക്ക് കൂടുതൽ ആവശ്യമായി വരും. പ്രവർത്തന മികവ് അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ നിന്ന് കൂടുതൽ അംഗീകാരവും ധനവും ലാഭവും കൂടുതൽ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനം കയ്യിലുള്ളത് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് തിരിച്ചു കിട്ടുമോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ. വീട്ടിൽ കുടുംബാംഗങ്ങൾക്ക് ഈശ്വരാധീനം പൂർണ്ണമായും വർദ്ധിക്കും. മനസ്സിൽ ചില ആശങ്കകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയകാലഘട്ടമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയ കാലഘട്ടമാണ്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡോക്ടർമാരുമായി ഡോക്ടറെ കാണിച്ച് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയോ സ്വയം ചികിത്സ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. തർക്ക വിഷയങ്ങളിലൊക്കെ നമുക്ക് വിജയം കൈവരിക്കും. അതുപോലെ തന്നെ അനുഭവയോഗം കൂടുതലായി ഉണ്ടാകും. പ്രവർത്തന മേഖലകളിൽ നമ്മുടെ പ്രവൃത്തികളിലൊക്കെ വിജയം കൈവരിക്കും. അവിട്ടം, അര, ചതയം, പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ആവശ്യമായി വരും. അലസത നമുക്ക് കൂടി വരും. ഈശ്വരാധീനം പൂർണ്ണമായും വർദ്ധിക്കും. ധനപരമായിട്ടുള്ള വരുമാനം കൂടുതൽ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഗ്രഹ അന്തരീക്ഷം നമുക്ക് വളരെയധികം അനുകൂലമായി മാറും. കുടുംബാംഗങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായി വരും. വിവാഹാദി കാര്യങ്ങൾക്ക് ചില അപ്രതീക്ഷിത തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തർക്ക വിഷയങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ നമുക്ക് പൂർണ്ണമായിട്ടുമുള്ള വിജയവും അംഗീകാരവും ഒക്കെ കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അനുഭവയോഗം, ഇഷ്ടഭക്ഷണയോഗം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഈ വാരത്തിൽ കാണുന്നുണ്ട്. ബിസിനസ് മേഖലകളിൽ വിജയം കൈവരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് കാലം ഇപ്പോൾ പൂർണ്ണമായിട്ടും അനുകൂലമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാർക്ക് വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് കാലം അനുകൂലമായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള നേട്ടം അനുഭവിക്കും. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. എങ്കിലും മാനസികമായിട്ടുള്ള ഒരു ടെൻഷൻ നമുക്ക് എപ്പോഴും കൂടുതലായിരിക്കും. അപ്രതീക്ഷിതമായി ചില ശത്രു ജനങ്ങളുടെ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങളെ ചൊല്ലി ചില തർക്ക വിഷയങ്ങൾ പുറത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അനുഭവയോഗമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തന മേഖലകളിലും നമ്മുടെ കഴിവ് കൊണ്ട് വിജയിച്ചു വരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലകളിൽ വിജയം കൈവരിക്കാം. തൊഴിൽ കാര്യങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നവർക്കും തൊഴിൽ കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്കും നല്ല തൊഴിലിന് വേണ്ടി മാറാൻ ശ്രമിക്കുന്നവർക്കും സർക്കാർ ജോലി ലഭിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ ഉള്ള ഈ ഒരു വാര കാലഘട്ടം പൂർണ്ണമായിട്ടും അനുകൂലമാണ്.